കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി.
കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 അഞ്ചാം ദിവസത്തിലേക്ക്. പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ, food court, mini amusement park, കലാപരിപാടികൾ. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപൊലി 2025 അഞ്ചാം ദിവസമായി ഇന്ന് രാത്രി ഫ്ലവേഴ്സ് കോമഡി ഉത്സവം Guinness World Record Dance Team Kasaragod അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയരാവ്, വെസ്റ്റേൺ ഡാൻസ് വേൾഡ്. ഏവർക്കും സ്വാഗതം. ആഘോഷങ്ങളുടെ വേലിയേറ്റത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ കുലുക്കുന്ന നൃത്തവിസ്മയ രാവിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പ്രമുഖ ടെലിവിഷൻ പ്രോഗ്രാമുകളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വേദികളിലും ചടുലലാസ്യ നൃത്ത വിസ്മയങ്ങൾ കാഴ്ചവെച്ച നർത്തകി നർത്തകർ ചുവടുവെക്കുന്ന നൃത്തവിസ്മയം ആസ്വദിക്കുവാൻ ശ്രീകണ്ഠപുരം PK ഗ്രൗണ്ടിലെ ഇരിക്കൂർ അഗ്രിഫെസ്റ്റിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025-ന്റെ അഞ്ചാം ദിവസമായി ഇന്ന് രാത്രി ഫ്ലവേഴ്സ് കോമഡി ഉത്സവം Guinness World Record Dance Team Kasaragod അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയരാവ്, വെസ്റ്റേൺ ഡാൻസ് വേൾഡ്. മുഴുവൻ കലാപ്രേമികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
Aya twende tetema, oh mama tetema, tipo tipo tetema, oh mama tetema. Aya twende tetema, oh mama tetema, shuka chini tetema.
Irikkur block panchayat സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ. പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ, food court, mini amusement park, വിവിധതരം കലാപരിപാടികൾ. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025-ന്റെ അഞ്ചാം ദിവസമായി ഇന്ന് രാത്രി കേരളക്കരയിലാകെ വിസ്മയം വിതറിയ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ പ്രശസ്ത ഡാൻസ് ടീം അവരുടെ അതുല്യമായ പ്രകടനങ്ങളുമായി വേദി കീഴടക്കാൻ എത്തുന്നു. നിങ്ങളുടെ സ്വീകരണ മുറികളിൽ ടെലിവിഷനിലൂടെ കണ്ട നർത്തകരുടെ നടനവൈഭവം കണ്ടാസ്വദിക്കുവാൻ അഗ്രിഫെസ്റ്റ് നഗരിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി ഫ്ലവേഴ്സ് കോമഡി ഉത്സവം Guinness World Record Dance Team Kasaragod അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയരാവ്, വെസ്റ്റേൺ ഡാൻസ് വേൾഡ്. ഏവർക്കും സ്വാഗതം.
Monica, love you Monica, baby ma Monica,
ആഘോഷത്തിന്റെ സംഗീത താളങ്ങളിൽ നിറഞ്ഞ മനസ്സിനെ മായാജാലം പോലെ കീഴടക്കുന്ന നൃത്തവിസ്മയരാവ്. പ്രൊഫഷണൽ കലാകാരന്മാർ അതുല്യ പ്രകടനങ്ങളുമായി ഇന്ന് അഗ്രിഫെസ്റ്റ് വേദിയിൽ. വൈവിധ്യമാർന്ന ഡാൻസ് സ്റ്റൈലുകൾ, ആവേശം നിറക്കുന്ന വേഗതയേറിയ പെർഫോമൻസുകൾ, ഹൃദ്യമായ മ്യൂസിക്കും ലൈറ്റുകളും ചേർന്ന ഭംഗിയാർന്ന അവതരണം എല്ലാം ഒരുമിച്ച് ചേർത്ത് നിങ്ങളെ വിസ്മയിപ്പിക്കാനെത്തുന്നു ഇന്ന് രാത്രി ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് 2025 നിറപ്പൊലിയിൽ ഫ്ലവേഴ്സ് കോമഡി ഉത്സവം Guinness World Record Dance Team Kasaragod അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയരാവ്, വെസ്റ്റേൺ ഡാൻസ് വേൾഡ്. ഏവർക്കും സ്വാഗതം.
சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. சொப்பன சுந்தரி நான் தானே. நான் சொப்பன ലോകത്തിൻ
പ്രകൃതിയെ സംരക്ഷിക്കുവാൻ, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ വർണ്ണശബളമായ അനുഭവം. അബാലവൃദ്ധം ജനങ്ങൾക്കും ആസ്വദിക്കുവാനും അറിവ് നേടുവാനും ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കിയ ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ. നാട്ടറിവിന്റെ പ്രദർശനം, നാടൻ ഭക്ഷണക്കൂട്ടവുമായി ഭക്ഷ്യശാല, വാണിജ്യ സ്റ്റാളുകൾ, പ്രാദേശിക പരിപാടികളും പ്രൊഫഷണൽ പ്രോഗ്രാമുകളും. വിനോദ വിജ്ഞാന വിസ്മയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025-ന്റെ അഞ്ചാം ദിവസമായി ഇന്ന് രാത്രി ഫ്ലവേഴ്സ് കോമഡി ഉത്സവം Guinness World Record dance team Kasaragod അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയരാവ് വെസ്റ്റേൺ ഡാൻസ് വേൾഡ്. മുഴുവൻ കലാപ്രേമികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.